ഏതാണ്? അതാ ചെറുതാ, അത് 5 രൂപ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Anzikka വ്ലോഗിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ SM സ്ട്രീറ്റിലെ നമ്മുടെ kozhikode മിട്ടായിതെരുവ് അവിടെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഈ കടേൻ്റെ വീഡിയോ ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പുതിയ അപ്ഡേറ്റ്സ് വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പിന്നെയും വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ഇവിടെ 5 രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയാണ് സാധനങ്ങളുടെ വില വരുന്നത്. 5 രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി 30 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. 30 രൂപ റേറ്റ് വരുന്നതാണ് ഈ ബക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. കൂടുതൽ 20 രൂപ ഐറ്റംസ്, 10 രൂപ ഐറ്റംസ്, 5 രൂപ ഐറ്റംസ്, 22 രൂപ, 30, അങ്ങനെ പല രീതിയിലുള്ള ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന പ്ലേറ്റൊക്കെ ഇല്ലേ, ഇതിനൊക്കെ വില വരുന്നത് 20 രൂപ ആണ്. 20 രൂപ ഐറ്റംസിലാണ് ഞങ്ങൾ ഫസ്റ്റിൽ വീഡിയോ എടുത്തത്. ഈ കാണുന്ന ക്യൂട്ടായിട്ടുള്ള ബോക്സൊക്കെ ഇല്ലേ, ബോക്സ്, ടിന്നുകൾ, അതൊക്കെ 20 രൂപയ്ക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ലാഭമായിട്ടും ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കടയിൽ നിന്നൊരു ടിന്നൊക്കെ വാങ്ങുവാണെങ്കിൽ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും ക്വാളിറ്റി നോക്കിയിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പ്ലാസ്റ്റിക് ടിന്നിനൊക്കെ 30, 35 റേറ്റൊക്കെ വരുമ്പോൾ ഇവിടെ 10 രൂപയൊക്കെ വരുന്നുള്ളൂ അങ്ങനത്തെ ടിന്നിനൊക്കെ വില വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് 30 രൂപ ഐറ്റംസിലേക്കാണ്. 30 രൂപ ഐറ്റംസ് വരുന്നത് ഈ ചായയൊക്കെ വെക്കുന്ന ട്രേ ഇല്ലേ, കപ്പൊക്കെ വെക്കണ അങ്ങനത്തെ ട്രേ, അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെയാണ് 30 രൂപ. നമ്മൾ ഈ ചോറിൻ്റെയൊക്കെ കൂടെ കൊണ്ടുവന്ന ചെറിയ ലഞ്ച് ബോക്സിൻ്റെയൊക്കെ കൂടെ കൊണ്ടുവന്ന ചെറിയ പാത്രങ്ങളിലെ അതിനൊക്കെ 30 രൂപ സ്റ്റാർട്ടിങ്ങാണ് വരുന്നത്. കുട്ടികളുടെ ബ്രഷില്ലേ, ബ്രഷ്, അതിൻ്റെ കൂടെ വരുന്ന ടങ് ക്ലീനർ, അത് സെറ്റായിട്ടാണ് വരുന്നത്. അതൊക്കെ 20 രൂപ റേറ്റാണ്. 30 20 രൂപ റേറ്റിൻ്റെ സാധനങ്ങൾ മിക്സ്ഡ് ആയിട്ടായിരുന്നു കിടന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. ഈ കാണുന്ന പേഴ്സില്ലേ, എനിക്ക് 20 രൂപ റേറ്റാണ് വരുന്നത്. നമ്മൾ കടയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു 50 രൂപയൊക്കെ കൊടുക്കേണ്ടി വരില്ലേ ഈ ജെൻസിൻ്റെയൊക്കെ പേഴ്സിന് തന്നെ. ഈ കാണുന്ന ടിന്നില്ലേ, അത് രണ്ടെണ്ണം സെറ്റായിട്ടാണ് വരുന്നത്. അത് 20 രൂപ റേറ്റാണ്. പിന്നെ എന്നെ അതിശയിപ്പിച്ചതെന്ന് വെച്ചാൽ ഇവിടെ കത്രികയില്ലേ, കത്രിക, ഈ വെജിറ്റബിൾസ്, മീൻ, ഫിഷൊക്കെ വെട്ടുന്ന കത്രിക, അതൊക്കെ നല്ല വിലക്കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളി. പിന്നെ ഈ കാണുന്ന ഫ്ലവർ സെറ്റില്ലേ, അതിനൊക്കെ 20 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ലോഷന്, അത് വലിയ ലോഷനാണ്, 1 ലിറ്ററിൻ്റെയൊക്കെ, അതൊക്കെ നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അതിനൊക്കെ 20 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ടിന്നില്ലേ, ടിന്നല്ല, ഈ വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന, നമ്മൾ ജിമ്മിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രോട്ടീൻ പൗഡറൊക്കെ കലക്കണ ആ ക്യൂട്ടായിട്ടുള്ള ടിന്ന്, അതൊക്കെ 30 രൂപ റേറ്റാണ് വരുന്നത്. അത് നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് ഈ ക്യൂട്ടായിട്ടുള്ള ടിന്നാണ്, അത് ഈ പൊട്ടണ ടൈപ്പല്ല, അല്ലാതെ ഈ സ്റ്റീലിൻ്റെ ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഈ കാണുന്ന പാത്രങ്ങൾ, അതൊക്കെ 30 രൂപ റേറ്റിലാണ് വരുന്നത്. 30 രൂപേൻ്റെ പാത്രങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള പാത്രങ്ങളാണ്, നല്ല ക്വാണ്ടിറ്റിയിൽ സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് 30-ന്റെ പാത്രങ്ങൾ വരുന്നത്. ഇതൊക്കെ ഇവിടെ അടുത്ത കടകളിലൊക്കെ 50 റേറ്റാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഫിഷ്, വെജിറ്റബിൾസ് അതൊക്കെ കട്ട് ചെയ്യുന്ന കത്രികേൻ്റെ കാര്യം. ഈ കത്രികേൻ്റെ വില വരുന്നത് വെറും 30 രൂപ മാത്രമാണ് വില വരുന്നത്. ഇത് നമ്മുടെ ഫേസിലൊക്കെ വരുന്ന ഹെയർ റിമൂവ് ചെയ്യുന്ന ബ്ലേഡാണ്. ഇത് സെറ്റായിട്ടാണ് വരുന്നത്. മൂന്നെണ്ണം 30 രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ഓൺലൈനിൽ നോക്കിയപ്പോൾ സെറ്റിന് 140 രൂപയായിരുന്നു. ഒരു സെറ്റിന് വരുന്നത് 140ആണ്. അപ്പോൾ മൂന്നെണ്ണം ഇത് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ 30 രൂപ കളക്ഷനിൽ കൂടുതൽ വരുന്നത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. ഐസൊക്കെ വെക്കുന്ന ട്രേ, ഷർട്ടൊക്കെ തൂക്കിയിടുന്ന ഹാങ്കർ, പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് അതൊക്കെയാണ്. എന്നെ കൂടുതൽ അതിശയിപ്പിച്ചത് ഈ കത്രിക തന്നെയാണ്. ഇവിടെ വന്ന അപ്ഡേറ്റ്സും ഇത് തന്നെയാണ്, കത്രികയാണ്. കത്രിക 30 രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ഈ വേസ്റ്റ് ബിന്നില്ലേ, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടില്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഒത്തിരി നേരം എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എനിക്കത് വാങ്ങുകയും വേണം. ഈ പ്രാവശ്യം ഞങ്ങൾ ഒന്നും അങ്ങനെ വലുതായിട്ട് ഇവിടുന്ന് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ലായിരുന്നു. വേറൊന്നുമല്ല, ഞങ്ങൾ എപ്പോഴും അവിടെ പോകുന്നതായതുകൊണ്ട് നമ്മൾ കണ്ട് എപ്പോഴും കാണുന്നതായതുകൊണ്ടാണ് കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ പർച്ചേസ് ചെയ്യാഞ്ഞത്. അപ്പോൾ മോൻ ഇവിടുന്ന് ഒരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് റേറ്റ് വരുന്നത് 30ആണ്. ഇത് 30 രൂപ കളക്ഷന് കൂടുതൽ വരുന്ന ജഗ്ഗ് ഇങ്ങനത്തെ ഐറ്റംസാണ്. ദേ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുമല്ലോ. പിന്നെ കൂടുതൽ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസാണ്. കത്രികയാണ് അപ്ഡേറ്റ്സ് വന്നേക്കുന്നത്. അതും പിന്നെ ഹെയർ, നമ്മുടെ മുഖത്തെ ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്ന കത്തിയില്ലേ, അതുമാണ് പുതിയ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത്. പിന്നെ സ്റ്റീലിൻ്റെ കത്തി, പ്ലാസ്റ്റിക് സാധനങ്ങൾ, പിന്നെ ഇരുമ്പിൻ്റെ കത്തി, അങ്ങനത്തെയൊക്കെയാണ് 30 രൂപ കളക്ഷനിൽ വരുന്നത്. പ്ലേറ്റ് പല കളക്ഷനുകളുണ്ട്. 20, 10, 30 അങ്ങനെ പല റേറ്റിലും വരുന്നുണ്ട്. ഇത് അര കിലോൻ്റെ ഡിഷ് വാഷ് സോപ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അര കിലോ ഉണ്ട്, ഇത് 500 ഗ്രാം. പിന്നെ സോപ്പ് നമ്മൾ സെറ്റോടെ എടുക്കുകയും ചെയ്യാം, നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ പല റേറ്റിലുള്ള സാധനങ്ങളും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. ഇവിടെ 5 രൂപ കളക്ഷനിൽ വരുന്നത് ചെറിയ സ്പൂണുകൾ അങ്ങനത്തെ പാത്രങ്ങളാണ്. ഇനി ചെറിയ ടിന്നുകളൊക്കെ ഇല്ലേ, അതൊക്കെ 5 രൂപ കളക്ഷനിലാണ് വരുന്നത്. ഇതൊക്കെ 20 രൂപേൻ്റെ ഐറ്റംസാണ്. കപ്പ്, ചായ കപ്പ്, സ്പൂണുകൾ, തവി സ്പൂണുകൾ അങ്ങനത്തെയൊക്കെയാണ് 20 രൂപ കളക്ഷനിൽ വരുന്നത്. കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസുകളാണ് കൂടുതലും 20 രൂപ കളക്ഷനിൽ ഞാൻ കണ്ടത്. കളർ പെൻസിൽ, കളർ ബുക്ക് അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ പെൻസിൽ സെറ്റോടെ അങ്ങനെയൊക്കെയാണ് 20 രൂപ കളക്ഷനിൽ വരുന്നത്. നമ്മൾ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ വെക്കൂലേ, തവിയൊക്കെ വെക്കൂലേ, അങ്ങനത്തെ ഈ സ്പൂണൊക്കെ വെക്കുന്ന അതും 20 രൂപയാണ്. അത് നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ ലഞ്ച് ബോക്സ് അതൊക്കെയാണ് 20 രൂപ കളക്ഷനിൽ വരുന്നത്. ഇങ്ങോട്ട് വരുന്നതൊക്കെ 30 രൂപ കളക്ഷനാണ്. ഇത് വലിയ ബോക്സുകളും ടിന്നുകളൊക്കെയാണ് 30 രൂപ കളക്ഷനിൽ വരുന്നത്. ഞങ്ങളിതേ ഈ കാണുന്ന ഈ ഫേസൊക്കെ തുടയ്ക്കണ ഒരു പേപ്പറിൽ, ടിഷ്യൂ പേപ്പർ പോലത്തെ അതൊരെണ്ണം ഞങ്ങളത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. റിഫ്രഷിങ്ങിനായിട്ട് ഉപയോഗിക്കണേ, മുഖമൊക്കെ നമ്മൾ റിഫ്രഷ് ചെയ്യണേ. അപ്പോൾ ആ പേപ്പർ അതൊരെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടിഷ്യൂ പേപ്പർ പോലെ തന്നെയാണ്, നമ്മൾ കാറിലൊക്കെ വെക്കണതാണ്. അപ്പോൾ അത് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. 30 രൂപയ്ക്ക് നമ്മളല്ല പുറത്തെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരു 90 100 റേറ്റൊക്കെ വരുന്നുണ്ട്. 5 രൂപേൻ്റെ ഐറ്റംസ് ഇതൊക്കെയാണ്. സ്പൂണ്, ചെറിയ ക്യൂട്ടായിട്ടുള്ള ഈ തവിയില്ലേ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ചോറ് തവി പോലത്തെ അത് നല്ല ലാഭമല്ലേ, നല്ല ചോറിൻ്റെ കയ്യിലില്ലേ, അത് നല്ല ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. 5 രൂപ ഐറ്റംസ് വരുന്ന ഈ 4 ടൈപ്പിലെ സ്പൂണുകളാണ്. പിന്നെ ഈ കാണുന്ന ഇതറിയില്ലേ ഫ്രണ്ട്സ്, നമ്മൾ വിളക്കില്ലേ, ഇതിൽ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കത്തിക്കണ അത് ക്യൂട്ടായിട്ടുള്ള അത് നല്ല ലാഭം ഉണ്ടായിരുന്നു. അതിന് 20 രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഈ കട. എപ്പോൾ വന്നാലും ഈ കടയിൽ നല്ല തിരക്ക് കാണും. അപ്പോൾ ഈ കുറേ സാധനങ്ങൾ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും, 20, 10, 30 ആ റേറ്റിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്ന നല്ലവരായ കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇനിയും പുതിയ വീഡിയോസായിട്ട് kozhikode മിട്ടായിത്തെരുവിലെ പുതിയ വീഡിയോസായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ഞങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. Thank you.